Bharat Mata ki! Students power! Students power! നമ്മുടെ One Nation One Election വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വന്ദേ മാതരത്തിനായി ഗോപികയെ ക്ഷണിക്കുന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
സ്വാഗത പ്രഭാഷണത്തിന് വേണ്ടി ശ്രീലക്ഷ്മി ആറിനെ ക്ഷണിക്കുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയിട്ടുണ്ട്.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി യുവ സംഘടനകളുടെ പ്രതിനിധികൾ, നമ്മളിന്ന് One Nation One Election വിദ്യാർത്ഥി യുവ നേതാക്കളുടെ കോൺഫറൻസിന്റെ ഭാഗമായി ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്ന ചുമതലയാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആദ്യമായി ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ഏറെ ബഹുമാന്യയായ ശ്രീമതി rsreelekha IPS മാം.
കേരളത്തിലെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥയായി നിയമിതയായിക്കൊണ്ട് മലയാളികൾക്ക് അഭിമാനമായി മാറിയ ശ്രീലേഖ മാം കേരളത്തിന്റെ മുൻ DGP അടക്കമുള്ള ഔദ്യോഗിക ചുമതലകൾ വഹിച്ചു. നമ്മുടെ യുവതയ്ക്ക് രാജ്യസ്നേഹത്തിന്റെയും രാഷ്ട്രസേവനത്തിന്റെയും മാതൃക തീർത്തുകൊണ്ട് പ്രചോദനമാകുന്ന ശ്രീലേഖ മാമിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം മാമിന് സ്വാഗതം ആശംസിക്കുന്നതിനായി ധനുഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറെ ആദരപൂർവ്വം സ്വാഗതം ശ്രീലേഖ മാം. അടുത്തതായി നമ്മുടെ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആദരണീയ Gaurav Bhatia ജി, സുപ്രീം കോടതി സീനിയർ അഡ്വക്കേറ്റ്, രാജ്യം അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ, പ്രഭാഷകൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവ്. It is an honor to welcome you, sir. On behalf of Students for One Nation, One Election, I extend my warm welcome to you, sir. സാറിനെ സ്വാഗതം ചെയ്യുന്നതിനായി ABVP മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി SP സന്ദീപിനെ ക്ഷണിക്കുന്നു. Welcome, sir. നമ്മുടെ ഈ കോൺഫറൻസിന് ആമുഖ ഭാഷണം നടത്തുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്നത് രശ്മി സാമന്ത് മാം, ഓക്സ്ഫോർഡ് സ്റ്റുഡൻസ് യൂണിയന്റെ ഭാരതത്തിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റ് എന്ന നിലയിൽ ലോകത്തിനു മുന്നിൽ ഭാരതീയ യുവതയുടെ ശബ്ദമായി മാറിയ രശ്മി മാം, എഴുത്തുകാരി, പ്രഭാഷക തുടങ്ങിയ നിലകളിൽ സമൂഹത്തിൽ ഏറെ സ്വാധീനമുള്ള രശ്മി സാമന്ത് ma'am. I would like to extend a special welcome to you, ma'am, Rashmi Samant ma'am. മാമിനെ സ്വാഗതം ചെയ്യുന്നതിനായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് മെമ്പർ സ്നേഹ ഗോപിനാഥിനെ ക്ഷണിക്കുന്നു. Welcome, ma'am. One Nation One Election കോൺഫറൻസിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി നമ്മുടെ Students of One Nation One Election സംസ്ഥാന കൺവീനർ ശ്രീ ഒ നിധീഷ് വേദിയിലുണ്ട്. ഒ നിധീഷിയെ സ്വാഗതം ചെയ്യുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു അദ്വൈത അശോക്.
നമ്മുടെ ഈ കോൺഫറൻസിന് കൃതജ്ഞത അർപ്പിക്കുന്നത് DS അഭിറാമാണ്. അഭിറാമിനെയും ഈ കോൺഫറൻസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രതിനിധികളായും യുവജന സംഘടനകളുടെ പ്രതിനിധികളായും ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളെയും Students for One Nation One ഇലക്ഷന്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദീപപ്രജ്വലനത്തിനു വേണ്ടി വിശിഷ്ടാതിഥികളെ ഏറെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സ്വാഗതം ചെയ്യും. I invite all the dignitaries to the lighting of the lamp.
बोलो भारत माता के, बोलो भारत माता के।
അധ്യക്ഷ ഭാഷണത്തിനായി കേരളത്തിലെ ആദ്യ വനിതാ IPS ഓഫീസറും കേരളത്തിന്റെ മുൻ DGPയുമായ rsreelekha IPS അവരെ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യും.
വന്ദേ മാതരം. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ rajeev chandrasekhar, അദ്ദേഹത്തിൻ്റെ അഭിവന്ദ്യ പിതാവ് എയർ കോമഡോർ ശ്രീ MK Chandrasekharan, അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ആദ്യമേ തന്നെ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഗൗരവ് ഭാട്ടിയാജി, പ്രിയപ്പെട്ട രശ്മി സാമന്ത്, പ്രിയപ്പെട്ട ഒ നിധീഷ്, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഭാരതം ഒന്നാകെ ഈ അടുത്ത 2 ദിവസങ്ങളിലായി ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ്, one nation one election എന്ന ഈ വിഷയത്തിൽ ചർച്ചകൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്തും ഇതുപോലെ ഒരു ചർച്ച വിശിഷ്ട അതിഥികളുടെ നേതൃത്വത്തിൽ BJPയുടെ സ്പോക്സ് പേഴ്സണായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഗത്ഭനായ ഒരു യുവ നേതാവായ ശ്രീ ഗൗരവ് ഭാട്ടിയാജിയും യുവാക്കളുടെ വിദ്യാർത്ഥിനികളുടെ ഹരവും എപ്പോഴും ഒരു മാതൃകയുമാക്കേണ്ട കുമാരി രശ്മി സമന്തിൻ്റെയും ഒക്കെ പ്രസൻസ്, അവരുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വലിയ ഒരു സ്വപ്നമായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. അദ്ദേഹം 2014-ൽ തന്നെ ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയും ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം അത്രയും അതിൻ്റെ പല പല കാലഘട്ടങ്ങളിൽ പല തിരഞ്ഞെടുപ്പുകൾ വരുന്നത്, ഒരു വർഷത്തിൽ രണ്ട് തിരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഓരോ തിരഞ്ഞെടുപ്പുകൾ വെച്ച് വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അതിൻ്റെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് മുന്നോട്ട് വെച്ച ഒരാശയമാണ്. ഇതിപ്പോൾ പാർലമെൻറ്റ് കമ്മിറ്റി പരിശോധനയിലാണ്, താമസിയാതെ അത് നിയമമാകും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്തുകൊണ്ടാണ് യുവാക്കളെ വൺ നേഷൻ വൺ ഇലക്ഷനുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണുന്നത് എന്ന്. ഭാരതത്തിൻ്റെ പൂർണ്ണ വികസനം, സമ്പൂർണ്ണ വികസനം, വികസിത് ഭാരത് എന്ന് പറയുന്നത് ഭാരതം 100 വർഷമാകുമ്പോഴേക്കും, ജനിച്ച ശേഷം 100 വർഷം, അതായത് സ്വാതന്ത്ര്യം ലഭിച്ച 100 വർഷമാകുമ്പോൾ 2047-ൽ ഒരു ഡെവലപ്ഡ് നേഷനായിട്ട്, ഏറ്റവും വലിയ ഒരു രാജ്യമായി, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമായി മാറും എന്നുള്ള ഒരു ഭാവന, അതും നമ്മുടെ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യമാണ്. അപ്പോൾ വികസിത ഭാരതത്തിനായി വളരെയധികം കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ 11 വർഷമായിട്ട് വൻപിച്ച മാറ്റങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും അത് കേരളത്തിൽ മാത്രം കാര്യമായി പ്രതിഫലിക്കുന്നില്ല. പക്ഷേ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെയധികം ഉയർച്ചയും മാറ്റവും വന്നിട്ടുണ്ട്. ലോക രാഷ്ട്രങ്ങളുടെ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ ഭാരതം നിൽക്കുന്നത്. അത് താമസിയാതെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും സമ്പദ് വ്യവസ്ഥയിൽ. അതുപോലെ യുവാക്കളുടെ ഉയർച്ചയിൽ, ഉന്നമനത്തിൽ വളരെ വലിയ ഒരു പങ്ക് വഹിക്കണം എന്ന് ഈ വികസിത ഭാരതം പറയുന്നുണ്ട്. 4-5 വിഭാഗങ്ങളായിട്ട് തിരിച്ചതിൽ യുവാക്കൾക്ക് ഉള്ള പ്രാധാന്യം ആദ്യമേ തന്നെ പറയുന്നുണ്ട്. അമിത്ഷാജി കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരൊരു പരിപാടിയിൽ, എറണാകുളത്തൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിനു മുമ്പ് ജൂലൈ 12-ാം തീയതി തിരുവനന്തപുരത്തും ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ രണ്ട് സമയത്തും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് യുവാക്കളുടെ മുന്നേറ്റം എന്നുള്ളത്. എന്തുകൊണ്ട് നമ്മുടെ യുവാക്കൾ ഭാരതത്തിൽ തന്നെ നിന്നുകൊണ്ട് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ പഠനത്തിനായി മറ്റ് രാജ്യങ്ങളിലേക്ക്, രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നു? എന്തുകൊണ്ടാണ് നമ്മളുടെ കഴിവുകൾ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു വലിയ ചോദ്യം അദ്ദേഹം ഉയർത്തുകയുണ്ടായി.
ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ യുവാക്കൾ, 18 വയസ്സ് ആകുന്ന യുവാക്കൾക്ക് വോട്ടവകാശം ലഭിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള യുവാക്കളാണ് കൂടുതലായും ഒരു ഭരണം എങ്ങനെ ആയിരിക്കണം എന്ന് സ്വപ്നം കാണുന്നതും ആഗ്രഹിക്കുന്നതും. ഇതുവരെ ഉണ്ടായിരുന്ന ഭരണം എത്രമാത്രം നല്ലതായിരുന്നു, എന്തുമാത്രം മാറ്റങ്ങൾ അതിൽ വരുത്താൻ സാധിക്കും, എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനാകും എന്നത് ക്രിയാത്മകമായി പരിശോധിച്ച് വിമർശനം നടത്താൻ കഴിവുള്ള ഊർജമുള്ള ആൾക്കാരാണ് യുവാക്കൾ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഊർജം നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിലും കൂടുതൽ വിശേഷിച്ച് കേരളത്തിലും എങ്ങനെയാണൊരു മാറ്റം വരുത്താൻ കഴിയുക എന്നത് തീർച്ചയായിട്ടും ചിന്തിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ യുവാക്കളുടെ ഇടയിൽ വെറുതെ ഒന്ന് നടന്നാൽ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളോട് വളരെ ചേർന്ന് കിടക്കുന്നതാണ് ഭൂരിഭാഗം യുവാക്കളുടെയും ആശയങ്ങൾ എന്നതാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്, ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ വളരെയധികം മുന്നോട്ട് പോയത് കൊണ്ട്, വിവര സാങ്കേതിക വിദ്യ വളരെയധികം പുരോഗമിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് എന്തൊക്കെയാണ് ഭാരതത്തിൽ നടക്കുന്ന വികസനങ്ങൾ, എന്തൊക്കെ കള്ളങ്ങളാണ്, കഥകളാണ് ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കെൽപ്പും കഴിവുമുണ്ട് ഇന്നത്തെ കേരളത്തിലെ നിങ്ങളെപ്പോലെയുള്ള യുവാക്കൾക്ക്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ചേർത്ത് നിർത്താനായിട്ട് പാർട്ടി ആഗ്രഹിക്കുന്നതും കൂടുതൽ ആൾക്കാരും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെറുതെ ഒരു കണക്കെടുത്ത് നോക്കിയപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് മറ്റു പാർട്ടിയിലുള്ള ഏകദേശം 23,000-ത്തോളം ആളുകൾ പുതിയതായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർന്നപ്പോൾ മുൻപ് അവരുടെ കുടുംബാംഗങ്ങളെല്ലാവരും മറ്റു പാർട്ടികൾക്ക് വേണ്ടി വോട്ട് ചെയ്തിരുന്നപ്പോൾ ഇതുപോലെയുള്ള യുവാക്കളിൽ ഭൂരിഭാഗം പേരും BJPക്ക് വോട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് ഞങ്ങളുടെ വോട്ട് BJPക്കാണ് എന്ന് പറഞ്ഞ് തന്നെ മുന്നോട്ട് വരുന്ന യുവജനങ്ങളെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു കേരളത്തിൽ. അപ്പോൾ കേരളത്തിലുള്ള യുവജനങ്ങളോട്, മിടുക്കരായിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എവിടെ വേണമെങ്കിലും പോകാം, നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്നുണ്ടെങ്കിൽ പോകാം, പഠിക്കാം, അവിടെയുള്ള അറിവ് നേടിയെടുക്കാം, അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ രശ്മി ചെയ്തത് തന്നെ ഓക്സ്ഫോർഡിൽ പോയി പഠിച്ചു 2 വർഷം, അവിടെ കുറച്ച് സമയം ജോലി ചെയ്തു, അതും പാർലമെൻറ്റിൽ ജോലി ചെയ്തു. എന്നിട്ട് അവിടെയുള്ള രീതികൾ മനസ്സിലാക്കി, അവിടെ എന്തെങ്കിലും നല്ലതുണ്ടോ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന, നമുക്കത് അനുകരിക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങളുണ്ടോ എന്ന് പഠിച്ചുകൊണ്ട് മനസ്സിലാക്കി തിരിച്ച് ഭാരതത്തിൽ തന്നെ വന്ന് ഇവിടെ വീണ്ടും തുടർ പഠനം നടത്തുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു രശ്മിയുടെ പ്രോഗ്രസ്സിനെ പറ്റി ഓർത്തിട്ട്. അതുപോലെ എവിടെ വേണമെങ്കിലും പോയി പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. രാജ്യം വിട്ട് പുറത്തു പോയി നമ്മുടെ എല്ലാവരും പഴയ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെല്ലാവരും UK-യിൽ പോയി ഓരോ വിദ്യാഭ്യാസം നേടി വന്നവരാണ്. എന്നിട്ടാണ് ഭാരതത്തിന് വേണ്ടി പൊരുതിയത്. അപ്പം അതുകൊണ്ട് അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായും ഭാരതത്തിന് വേണ്ടിയും നമ്മുടെ മണ്ണിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് യുവാക്കളുടെ ശക്തി ഇപ്പോൾ ആവശ്യമായി വരുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, നിങ്ങളിൽ നിന്നൊരു ജ്വാലയായി കത്തി, ഒരു ദീപനാളമായിട്ട് കത്തി പടർന്ന് കേരളത്തിലെ എല്ലാ യുവാക്കളിലും എത്തേണ്ട ഒരാശയമാണ്. കേരളത്തിൽ മാറ്റം വേണോ? നമുക്ക് ഇത് മതിയോ? കഴിഞ്ഞ 60-70 വർഷമായിട്ട് നടക്കുന്ന ഒരു ഭരണരീതി മതിയോ? ആ വികസനം മതിയോ? അതോ നമുക്ക് മറ്റ് ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ വളരണോ? മാറ്റം വേണോ? നമുക്കൊരു വികസിത കേരളമായി മാറണോ എന്നത് നിങ്ങൾ തന്നെ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ആ ദീപനാളം നിങ്ങൾ പടർന്നു കൊടുത്തുകൊണ്ട് കേരളത്തിലുടനീളമുള്ള യുവാക്കളുടെ മനസ്സിൽ കത്തിജ്വലിച്ച് ഒരു വലിയ ജ്വാലയായി, വിവേകത്തിൻ്റെയും വിവരത്തിൻ്റെയും അറിവിൻ്റെയും ഒരു വലിയ ജ്വാലയായി പടർന്ന് പന്തലിച്ച് ഈ നാടിനെയും ഈ സംസ്ഥാനത്തെയും ശക്തിപ്പെടുത്താൻ ഉതകട്ടെ, വലിയ മാറ്റത്തിന് അത് വഴി തുറക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ അധ്യക്ഷ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി.
First Indian President of Oxford University Students Union Shri Rashmi Samant അവറുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. I would like to invite Shri Rashmi Samant for the introductory speech. Welcome, ma'am.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? ഞാൻ Rashmi, and that's about enough Malayalam I could pick up in the last couple of hours that I've been in God's own country. Dignitaries on the dais, Sreelekha ma'am, Gaurav ji, Nidheesh ji, and dear young friends, I think it's an absolute pleasure to be among such a young audience. I'll tell you a secret. Once you get out of college, it's very hard to be among young people. It's almost a great pleasure to have even as many people sitting in the same room that are under 35, and it feels invigorating.
I think this youth power that we talk about has been one of the greatest wealths of India. When people talk about India and its wealth, today the biggest thing that they say is that India has one of the youngest population with an average age of 28 years, and that is our asset. But I think there's also a little bit of travesty that since independence, we've had one old parliament after another. We've had 60-year-olds, 70-year-olds, 80-year-olds, 90-year-olds sitting there and coming up with solutions which fix society in short-term gains and inadvertently lead to long-term losses. Because if, say, an 80 or 90-year-old person decides on a law, how many years does he have to live with the consequences of it? 5 years? 10 years? But imagine a 25-year-old. How long do we have to live with consequences of these decisions? For all our lives. So it is very important for us to have an opinion, for us to fight for change in governance, for change in the way this country is run, so that we have long-term benefits in the going. I was raised under the whole premise of one nation, multiple elections. Growing up, it was very normal to see so many elections. And I don't blame anybody because we normalize what we see. When I went to England and when I got to travel across the world, that's when I realized that one nation, one election is the norm and we are sort of the exception to this. And here we're talking about countries which are developed, which have top GDP. So what are we doing? Then I realized that India was actually founded as a republic in the 1950 with one nation and one election. And it went on unabated till 1967. In many ways, we are standing in ground zero because the very first time a government was dissolved and this endless cycle of one nation, many elections started was actually in Kerala, when the central government dissolved the government in Kerala. And we all know what happened in 1975. Emergency was imposed, the term of the Lok Sabha was extended, and from then on, we've had more elections than we can count on our fingers. The Joint Parliamentary Committee says that if we have one nation, one election in just one election cycle of 5 years, we can save about 5 lakh crores, which is about 1.6% of our GDP.
And since people like to talk in terms of number of IITs we can build, IIMs we can build, AIIMS we can build, you can tell them we can build about 150 IITs with that money, about 400 AIIMS, about 900 IIMs. That's the scale we're talking about. The same parties which are now opposing a lot of work that happens in the names of, oh, we need to prioritize educational institutions. Just imagine the scope of impact that one nation and one election can actually have in advancing our educational systems. It is that much. That much money which is being lost because during elections you have migratory laborers going back to their hometowns to vote. So industries don't have a stable source of labor coming in. There is instability. Nobody wants to invest in an unstable economy where you don't know which government is going to come in tomorrow and change the way, the philosophy of how business is done. So we are facing heavy indirect economic losses. We're still standing at fourth, fifth largest economy of the world. The stagnation of the 11th largest economy of the world was broken in 2014, and in 10 years we've made large progress. But are we happy with being number 4 or number 5? Are we? Are we happy? Do we want to be number 1? Yes, we do want to be number 1, and this is going to be one of the steps, one of the many things that we're going to do to make sure that our money goes where it deserves. Let's imagine that we don't care too much about money. Okay, money is just a statement, right? It's just figures. So a lot of us try to romanticize that money is not the factor. Let's have the true spirit of democracy. What about lives? The environmental impact of having such staggered elections over 5 years is that we end up emitting 2.8 million tons of carbon dioxide. We end up creating a plastic waste which is 1.5 million tons. We end up felling 1.5 million trees. That's what we are doing. And the lives which are being lost in Uttarakhand, in Himachal Pradesh, I'm sure all of us are following the news where many people are dying in Himachal, Uttarakhand. That's happening because of what? It's happening because of indiscriminate use of environmental resources, and elections happen to be one of them. There's a solid study which shows that if we have one nation, one election, we can actually save these emissions and we can protect our environment by over 50%, taking down emissions by 1.4 million tons of carbon dioxide. That's the kind of life-saving activity we are doing, even if we don't want to save money.
I think the last case I want to make for One Nation, One Election is going to be something that all of you like. All of you sitting here are leaders in your own right. The very fact that you're sitting here means you fought for something, be it in your college, be it in your community. You're young leaders. You have spine to stand up for things. But you also have to face the probability, the eventuality of being said no to a ticket from a party. Why is that? Because the same man will contest a Lok Sabha election, lose, contest a legislative assembly election, lose, contest a panchayat election, lose. So because we have staggered elections, the same man can actually, man or woman, can actually contest all elections without making way for young people. So I think if I want to see Kerala have its first female chief minister or the youngest chief minister yet, then One Nation, One Election has to become a reality. And with that, I rest my case.